കള്ളപ്രചാരണങ്ങൾ കൊണ്ട് എങ്ങനെ ഭരിക്കാം? ഇലക്ഷൻ കമ്മീഷൻ പ്രോപ്പഗാൻഡ മെഷീനറിയോ? വംശഹത്യക്കൊരു പുതിയ പേര്, വെടിനിർത്തൽ. സ്വാഗതം, ഇത് Media Scan. കള്ളപ്രചാരണങ്ങൾ കൊണ്ട് എങ്ങനെ ഭരിക്കാം? പ്രോപ്പഗൻഡ ഒരു അധികാരതന്ത്രമായി രൂപപ്പെട്ടിട്ട് കുറേയായി. ഇന്ന് പ്രോപ്പഗാൻഡ സർക്കാരുകളുടെ സ്ഥിരം രീതിയാണ്, മാധ്യമങ്ങൾ ഉപകരണവും. കഴിഞ്ഞയാഴ്ച വിവാദമുണ്ടാക്കിയ ഈ ലേഖനം നോക്കുക. ടൈംസ് ഓഫ് ഇന്ത്യ പത്രത്തിൽ ഡിസംബർ 1-ന് വന്ന ലേഖനമാണിത്. ഇതിൽ പറയുന്നു, യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ലോകം മുഴുവൻ ആഗ്രഹിക്കുമ്പോഴും റഷ്യ സമാധാനം ആഗ്രഹിക്കുന്നില്ല എന്ന്. മൂന്ന് രാജ്യങ്ങളുടെ നയതന്ത്ര പ്രതിനിധികൾ സംയുക്തമായി എഴുതിയതാണ് ഈ ലേഖനം. ഫിലിപ്പ് ആക്കർമൻ, ടേറി മാത്തു, ലിൻഡി കാമറൺ എന്ന ഇവർ സാധാരണക്കാരല്ല. ടേറി ഫ്രാൻസിൻ്റെ അംബാസഡറാണ്, Philip German ambassador, Lindy British high commissioner. മൂന്ന് പ്രമുഖ യൂറോപ്യൻ രാജ്യങ്ങളുടെ ഇന്ത്യയിലെ സ്ഥാനപതിമാർ ഇന്ത്യയിലെ പ്രമുഖ പത്രത്തിൽ കൂട്ടലേഖനം എഴുതി എന്നത് മാത്രമല്ല ശ്രദ്ധിക്കേണ്ടത്, അതവർ എഴുതിയ സന്ദർഭം കൂടിയാണ്. റഷ്യക്കെതിരായ ഈ ആക്ഷേപം വരുന്നത് റഷ്യൻ പ്രസിഡന്റ് പുടിൻ ഇന്ത്യയിൽ സന്ദർശനത്തിന് എത്തുന്നതിൻ്റെ 2 ദിവസം മുൻപാണ്. പുടിൻ്റെ സന്ദർശന വേളയിൽ തന്നെയാണ് റഷ്യൻ ടിവിയുടെ ഇന്ത്യൻ ചാനലായ RT ഇന്ത്യയുടെ ഉദ്ഘാടനം. ഇങ്ങനെയൊരു ചാനൽ ഇന്ത്യയിൽ വരാൻ പോകുന്നു എന്ന വിവരം ഇന്ത്യൻ നഗരങ്ങളിലെ പരസ്യ ബോർഡുകൾ വഴി വിളംബരപ്പെടുത്തിയിരുന്നു. പഴയ ഇന്ത്യ റഷ്യ സൗഹൃദം ഓർമ്മിപ്പിക്കുന്നു അതിൻ്റെ പരസ്യവാചകം, പഴയ ചങ്ങാത്തത്തിൻ്റെ സ്വരം വ്യക്തതയോടെ എന്ന്. RT ചാനലിൻ്റെ ഒരു ലക്ഷ്യം പാശ്ചാത്യ പ്രോപ്പഗൻഡയെ ചെറുക്കുക എന്നതാണ്. അതിന് ചേർന്ന പരസ്യങ്ങൾ 2024 ജനുവരിയിൽ തന്നെ RT ഇന്ത്യയുടേതായി ഇറങ്ങിയിരുന്നു. ഒരു വീഡിയോ പരസ്യത്തിൽ ഇന്ത്യയോടുള്ള US European colonial മനസ്സിന് നേരെ ചോദ്യമെയ്തു. ചോദ്യം 1, US നാവികസേന ഇന്ത്യക്ക് ഭീഷണിയോ? 2, പാശ്ചാത്യർ ഇപ്പോഴും ഇന്ത്യയെ മൂന്നാം ലോകരാജ്യമായി മാത്രം കാണുന്നത് എന്തുകൊണ്ട്? 3, ബ്രിട്ടൻ എന്തുകൊണ്ട് കോഹിനൂർ രത്നം ഇന്ത്യക്ക് തിരിച്ചു കൊടുക്കുന്നില്ല? ഇത്തരം ചോദ്യങ്ങളാണ് വീഡിയോ പരസ്യത്തിൽ ഉന്നയിച്ചത്. പാശ്ചാത്യരെ പൊതുശത്രുവായി അവതരിപ്പിക്കുന്ന റഷ്യൻ വാദത്തിൻ്റെ സാമ്പിൾ മാത്രമല്ല ഇത്, പാശ്ചാത്യ പ്രോപ്പഗാൻഡക്കെതിരായ കൗണ്ടർ പ്രോപ്പഗാൻഡ കൂടിയാണ്. ഇപ്പോൾ പുടിൻ ഇന്ത്യ സന്ദർശിക്കുന്നു, RT channel ഇന്ത്യയിൽ തുടങ്ങുന്നു. ഈ സന്ദർഭത്തിൽ ഇതാ ഇന്ത്യ റഷ്യ സഹകരണത്തിൻ്റെ ചരിത്രം പറഞ്ഞ് RT India ഇറക്കിയ പുതിയ വീഡിയോ.
The USSR was the first to support India on its way to freedom.
Cooperation between the countries expanded rapidly across multiple spheres.
The sensation of Bollywood and Indian culture gripped the Soviet Union.
Both countries had each other's back in times of need.
We shared the joy of conquering space.
Over time, Russia and India recognized each other as special and privileged partners.
We both strive for a fair and more equitable world.
And both are driving global change, shoulder to shoulder. RT India, the story has a new voice.
RT India ഇന്ത്യയിലിറക്കിയ പ്രചാരണ വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഇതേ സമയം തന്നെ അങ്ങ് റഷ്യയിൽ ഇന്ത്യ ടുഡേ ചാനൽ ചടങ്ങ് സംഘടിപ്പിച്ചു. മോദി പുടിൻ ചിത്രങ്ങൾ വെച്ച് വീഡിയോ പരസ്യവും. RT ഇന്ത്യയിലിറക്കിയ വീഡിയോക്ക് ഉള്ളടക്കം റഷ്യ ഇന്ത്യ സഹകരണമാണ്. ഇന്ത്യ ടുഡേ വീഡിയോ ആകട്ടെ രണ്ട് നേതാക്കളെ മാത്രം കാണിച്ചു. ഇത് വ്യക്തിപൂജയുടേതായ ഇന്ത്യൻ മാധ്യമ രീതി. ഏതായാലും റഷ്യക്ക് ഇന്ത്യയിൽ സഹകരണത്തിൻ്റെയും പ്രോപ്പഗൻഡയുടെയും വാതിൽ തുറന്നു കിട്ടുമ്പോൾ യൂറോപ്യൻ സ്ഥാനപതിമാർ ഇടങ്കോലിടുന്നതും പ്രോപ്പഗൻഡയുടെ ഭാഗം തന്നെ. യുക്രൈനെ പറ്റി അവർ പറഞ്ഞത് ശരിയാകാമെങ്കിലും ഈ സന്ദർഭം തന്നെ പ്രോപ്പഗൻഡയ്ക്ക് അവർ തെരഞ്ഞെടുത്തത് എല്ലാവരും ശ്രദ്ധിച്ചു. അത് ഇവിടെ സർക്കാരിൽ നിന്നും മാധ്യമങ്ങളിൽ നിന്നും വിമർശനം വിളിച്ചു വരുത്തി. സത്യം പോലും പ്രോപ്പഗൻഡ രൂപത്തിൽ വന്നാൽ ഏശാതെ പോകാം. മറിച്ച് സത്യമല്ല വ്യാജമാണ് പരത്തുന്നത് എന്നാലും മാധ്യമങ്ങളെ ഉപയോഗിച്ച് അത് ഫലിപ്പിക്കാനാകും. നോട്ട് നിരോധിച്ചത് കള്ളപ്പണം ഇല്ലാതാക്കാനാണ് എന്ന് രാജ്യം വിശ്വസിച്ചില്ലേ? അങ്ങനെ എത്ര മാധ്യമ പ്രചാരണങ്ങൾ.
India's economy has delivered one of the strongest quarterly performance in recent years. Fresh numbers from the National Statistics Office showed GDP growth accelerating to 8.2% in July-September quarter of FY26, sharply higher than the 5.6 in the same quarter last year. This is a powerful jump, a full 2.6 percentage point rise over the last year Q2. And it marks one of the fastest Q2 expansion in the post-pandemic period.
ഇത് Economic Times. ഈ സാമ്പത്തിക വർഷം രണ്ടാം ക്വാർട്ടറിൽ ആഭ്യന്തരോൽപാദനം 8%-ലധികം വർദ്ധിച്ചു എന്ന്.
The backbone of India's economic momentum remains the secondary and tertiary sector. Manufacturing clocked 9.1%, construction came in at 7.2%, and services led the charge with robust 10.2% in financial, real estate, and professional services.
എന്നാൽ കണക്കിലെ കളി കൊണ്ട് തീക്ഷ്ണ യാഥാർത്ഥ്യം വളച്ചൊടിക്കുകയാണെന്ന് വിദഗ്ധർ പറയുന്നു. മുൻ സാമ്പത്തിക ഉപദേഷ്ടാവ് Aravind സുബ്രഹ്മണ്യന്റെ അഭിപ്രായത്തിൽ തൊഴിൽ ലഭ്യത, ദാരിദ്ര്യ നിർമ്മാർജ്ജനം തുടങ്ങിയവയിലെല്ലാം തെറ്റായ കണക്ക് പ്രചരിക്കുന്നുണ്ട്.
Agriculture grew at 3.5% and utilities grew by 4.4%. Slower, but still positive. Consumption, the largest slice of India's GDP, Improved.
JNU professor Arun കുമാറും ലേഖനങ്ങളിലും അഭിമുഖങ്ങളിലും തെറ്റായ സർക്കാർ കണക്കുകൾ തുറന്നു കാട്ടുന്നുണ്ട്.
Let's then finally come to your conclusion, and I'll quote what you've written in your Wire article. You say, there is a need to reassess the claim that India's GDP is growing fast and will cross that of Japan in 2025. Your conclusion clearly suggests you don't believe we will overtake Japan at the end of 2025. Am I right?
Yes, you are correct, because if my hypothesis, there's the unorganized sector that's declining, the organized sector is rising. So our GDP data reflects the rise of the organized sector, but doesn't take into account the decline in the unorganized sector. And even the data from agriculture, the agriculture experts say the data is faulty, because if you look at last year when the government said there was a bumper crop, in spite of the bumper crop, prices were rising. Then they reduced stock holding limits and still the prices rose. Then they banned export and still the prices rose. So many agriculture experts say even the agriculture data is incorrect. Unorganized sector, non-agriculture, we know that the data is incorrect because that data is not collected and there's a decline in major sectors, whether you look at FMCG, whether you look at, trade sector, leather goods sector, major other sectors also. So in other words, the rate of growth, which is 6.5% average over the last 10 years, possibly is more like 2%. If it's 2% and there's a gap of 4% between what's happening and what the government's projecting, it means there's a 42% difference in the GDP between what possibly is there and what the government is projecting. So in which case, we would not have crossed Japan.
വൻ സമ്പദ്ഘടനകളുടെ കൂട്ടത്തിൽ ഏറ്റവും വേഗം വളർച്ചയുള്ളത് ഇന്ത്യക്കാണ് എന്ന വാദം വൻതോതിൽ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. ഇതും കണക്കിലെ കളി മാത്രമത്രേ. നേർക്കണക്ക് നോക്കിയാൽ ഇന്ത്യയുടെ കണക്ക് കൃത്യതയ്ക്ക് C grade മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നു IMF. അന്താരാഷ്ട്ര നാണയനിധി ഇത്ര കൂടി പറയുന്നു, 5 ട്രില്യൺ സമ്പദ്ഘടനയാകാൻ ഇന്ത്യക്ക് ഇനിയുമേറെ പോകാനുണ്ട്. വ്യവസായ വളർച്ചയിലെ ഉയർച്ച താഴ്ചകളെപ്പറ്റിയും ശരിയായ കണക്ക് ഏത് എന്ന് പറയാനാകാത്ത സ്ഥിതി. മൊത്തത്തിൽ തളർച്ചയെന്ന് സൂചന. പ്രചാരണവും യാഥാർത്ഥ്യവും തമ്മിൽ വലിയ അകൽച്ചയുണ്ടെന്ന് വിദഗ്ധർ. വിദേശ മാധ്യമങ്ങൾക്കും നല്ല അഭിപ്രായമില്ല. കണക്കുകളിൽ മായം എന്ന ആരോപണം ശക്തമാണ്. പാർലമെന്റിൽ വന്നു ചോദ്യം, കഴിഞ്ഞ 10 വർഷം എത്ര കള്ളപ്പണം വിദേശങ്ങളിലേക്ക് ഒളിപ്പിക്കാനായി കടത്തിയിട്ടുണ്ട്? സർക്കാരിൻ്റെ മറുപടി, കണക്ക് ലഭ്യമല്ല. നോട്ട് നിരോധനം എന്ന മഹാപാതകത്തിന് പറഞ്ഞിരുന്ന ഒരു കാരണം കള്ളപ്പണം പിടികൂടലായിരുന്നു എന്നോർക്കുക. ഇപ്പോൾ സർക്കാർ പറയുന്നു അതിൻ്റെ കണക്ക് കയ്യിലില്ല എന്ന്. ഈ അറിവില്ലായ്മയും നിഷ്കളങ്കമല്ല. സ്വിസ് നാഷണൽ ബാങ്കിൻ്റെ പക്കൽ അവിടെ ഇന്ത്യക്കാർ നിക്ഷേപിച്ച പണത്തിൻ്റെ കണക്കുണ്ട്. കഴിഞ്ഞ വർഷം മാത്രം മുൻപുണ്ടായിരുന്നതിൻ്റെ 3 ഇരട്ടിയായത്രേ ഇന്ത്യക്കാരുടെ പണം. പിന്നെ ഇന്ത്യൻ രൂപയുടെ കാര്യം.
ഒരു പ്രോപ്പഗാൻഡ കൊണ്ടും വീണ്ടെടുക്കാനാകാത്ത വിധം രൂപയുടെ മൂല്യം താഴോട്ടാണ്. സമ്പദ്ഘടനയെപ്പറ്റിയുള്ള തള്ളുകൾ കൂടി വരുമ്പോഴാണ് മോദി ഭരണത്തിലെ യഥാർത്ഥ അവസ്ഥ രൂപയുടെ മൂല്യത്തിലൂടെ ദൃശ്യമാകുന്നത്. മുൻപ് മോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ മൂല്യമിടിവ് പറഞ്ഞ് കോൺഗ്രസ് സർക്കാരിനെ ആക്ഷേപിച്ചിരുന്നത് ആളുകൾ ഓർക്കുന്നു. ഇന്ന് പഴയ മോദി പ്രസംഗം കേൾപ്പിക്കാതിരിക്കാനാവും പ്രോപ്പഗൻഡ വിദഗ്ധർ ആഗ്രഹിക്കുക.
ऐसे नहीं होता मित्रों, मैं शासन में बैठा हूं, मुझे मालूम है इस प्रकार से रुपया इतनी तेजी से गिर नहीं सकता। अरे ये नेपाल का रुपया नहीं गिरता है, बांग्लादेश की करेंसी नहीं गिरती है, पाकिस्तान की करेंसी नहीं गिरती, श्रीलंका की करेंसी नहीं गिरती, क्या कारण है हिंदुस्तान का रुपया पतला होता जा रहा है?
കള്ളപ്പണത്തിൻ്റെ കണക്കില്ലെന്ന് പറയുന്ന സർക്കാരിന് രൂപയെ പിടിച്ചു നിർത്താനാകുന്നില്ല. മുൻതൂക്കം വ്യാജ പ്രചാരണത്തിന് കിട്ടുന്നത് വെറുതെയല്ല. ഇതാ ഒരു കണക്ക് കൂടി. ഇവിടെ വാട്സാപ്പ് ഉപഭോക്താക്കളുടെ എണ്ണം തൊട്ടടുത്ത 6 രാജ്യങ്ങളിൽ ഒട്ടാകെയുള്ളതിനേക്കാൾ കൂടുതലാണ്. വാട്സാപ്പ് വാർത്ത ഭുജിച്ച് വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച് വാട്സാപ്പിൻ്റേതായ സങ്കല്പ ലോകത്തിലെ പ്രജകളായിരിക്കുന്നു നമ്മൾ.